My dear farmers, ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ വീഡിയോകൾ കണ്ടിട്ട് അല്ലെ എൻ്റെ വീഡിയോ അല്ല പല വീഡിയോകൾ കണ്ടിട്ട് ഒരുപാട് ആൾക്കാർ 5000 കോഴിനെ വളർത്തി കഴിഞ്ഞാൽ 1 ലക്ഷം രൂപ വരുമാനം കിട്ടുമോ, അതുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് വീഡിയോകളൊക്കെ കണ്ടിട്ടുണ്ടാവും. ശരിക്കും ഇതിൻ്റെ യാഥാർത്ഥ്യം എന്താണ്? 5000 കോഴിനെ വളർത്തി കഴിഞ്ഞാൽ നമുക്ക് 1 ലക്ഷം രൂപ വരുമാനം കിട്ടുമോ? അപ്പോൾ ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങൾ ആധികാരികമായിട്ട് തന്നെ പറഞ്ഞു തരാൻ പറ്റിയിട്ടുള്ളൊരു ഫാർമർ കൂടിയാണ് ഞാനെന്നുള്ളത്. അപ്പോൾ നേരെ നമുക്ക് അദ്ദേഹത്തെ ഒന്ന് പരിചയപ്പെടാം. എന്നിട്ട് അദ്ദേഹത്തിൻ്റെ അടുത്ത് ഇതിൻ്റെ ഒരു യാഥാർത്ഥ്യം എന്താണ്, അത് കാരണം നമ്മൾ ഒരു വളർത്തി കൊടുക്കുന്ന ആൾക്കാണ് അതിൻ്റെ കറക്റ്റ് എക്സ്പെൻസ്, അതുപോലെ തന്നെ ഇത് എത്ര പ്രോഫിറ്റ് കിട്ടും, എത്രയാണ് ഇതിൻ്റെ കോസ്റ്റ്, ഇതൊക്കെ കറക്റ്റ് പറയാൻ പറ്റുക. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളൊരു ഊഹത്തിൻ്റെ മുകളിലല്ല, നമ്മൾ കൃത്യമായിട്ട് തന്നെ അദ്ദേഹത്തോട് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാം. അപ്പോൾ നമുക്ക് നമ്മുടെ കൂടെയുള്ളത് എൻ്റെ നാട്ടിൽ തന്നെ ഒരു 5500 കോഴിനെ വളർത്തുന്നൊരു ഫാർമറാണ്. ജസ്റ്റ് നമുക്ക് ആദ്യം അദ്ദേഹത്തെ ഒന്ന് പരിചയപ്പെടാം.
പേര് ഷൈജു, എള്ളുമന്നം, മാനന്തവാടി. ഞാൻ 5000-ൻ്റെ ഒരു ഫാമാണ് നടത്തുന്നത്. ഞാൻ നടത്താൻ തുടങ്ങിയിട്ട് ഇപ്പോൾ ഏകദേശം ഒരു 5 വർഷത്തോളമായി.
ഇപ്പോൾ നമുക്ക് ഒരുപാട് ആൾക്കാർക്കുള്ളൊരു ഡൗട്ട് എന്താ വെച്ച് കഴിഞ്ഞാൽ, ഒരു 5000-ൻ്റെ ഒരു ഷെഡ് അടിച്ച് കഴിഞ്ഞാൽ നമുക്കൊരു 1 ലക്ഷം രൂപ വരുമാനം ഉറപ്പിക്കാൻ പറ്റുമോ? അതായത് നിങ്ങളുടെ ഒരു എക്സ്പീരിയൻസ് ഉണ്ട്, ഇപ്പോൾ 5 വർഷമായി, അപ്പോൾ അതിനകത്ത് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് മാസം ഈ 1 ലക്ഷം രൂപ വരുമാനം കിട്ടുമോ, അല്ലെങ്കിൽ എല്ലാ ബാച്ചിലും ഒരു ലക്ഷം രൂപ വരുമാനം കിട്ടുമോ? ഈ 1 ലക്ഷം കിട്ടിയാൽ തന്നെ അത് നമുക്ക് കിട്ടുന്ന പൈസയാണ്. കാരണം നമുക്ക് ഒരുപാട് എക്സ്പെൻസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിനെക്കുറിച്ച് നിങ്ങളുടേതായ ഒരു എക്സ്പീരിയൻസ് ഉണ്ടാവില്ല. അപ്പോൾ നിങ്ങളിപ്പോൾ 5 വർഷമായി, 5 വർഷത്തെ ഒരു എക്സ്പീരിയൻസ് വെച്ചാൽ നമുക്ക് കൃത്യമായിട്ട് പറയാൻ പറ്റും.
അതെ അതെ, പറ്റും പറ്റും.
അപ്പോൾ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്യാൻ പറ്റും എങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ എന്നുള്ളത്.
അതായത് നമ്മൾ ഇപ്പം 1-ാം തീയതി വിചാരിക്കുക, 1-ാം തീയതി നമ്മൾ കോഴീനെ ഇറക്കി, കുഞ്ഞുങ്ങളെ ഇറക്കി. കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ 35 ദിവസമാണ് നമ്മൾ ഇവരെ വളർത്തി കൊടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് അവർ തരുന്ന ദിവസങ്ങളെന്ന് പറയുന്നത്.
അത് 35 38 ദിവസം.
ഈ 38 ദിവസം, 35 തൊട്ട് പിടിക്കാൻ തുടങ്ങും. 38 ദിവസത്തിനുള്ളിൽ നമുക്ക് അവർ ഫുള്ള് പിടിച്ചു പോകും. ഫുള്ള് പിടിച്ചു പോകുമ്പം നമുക്കിതിനകത്ത് വരുന്ന എക്സ്പെൻസ് എന്ന് പറയുന്നത് ഏറ്റവും പ്രധാനമായിട്ട് വരുന്നത് ഷെഡാണ്. നമ്മളിപ്പോൾ ഒരു ഷെഡ് താൽക്കാലികമായിട്ട് പണിത് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഓരോ ബാച്ച് പിടിച്ച് കഴിയുമ്പോഴും അതിൻ്റെ മെയിൻ്റനൻസ് വരും. അപ്പം നല്ല ഒരു കുറച്ച് വൃത്തിയിൽ നന്നായി ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു 5000-ൻ്റെ ഒരു ഷെഡിന് ഏറ്റവും ചുരുങ്ങിയത് ഒരു 12 ലക്ഷം രൂപയോളം നമുക്ക് മുടക്ക് വരും. ഈ എക്സ്പെൻസ് നമ്മൾ ലോൺ എടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിലും കയ്യിൽ നിന്ന് എടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാലും ഇതിൻ്റെ ഒരു ബെനിഫിറ്റ് എന്ന് പറയുന്നത് ഇത് തുടർച്ചയായിട്ട് കൊണ്ടുപോയി കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് കിട്ടത്തുള്ളൂ.
കിട്ടത്തുള്ളൂ. അതെ,
നമ്മളിപ്പോൾ ഒരു 10 ലക്ഷം രൂപയ്ക്കോ അല്ലെങ്കിൽ 12 ലക്ഷം രൂപയ്ക്കോ ഒരു ബിൽഡിംഗ് എടുക്കുകയോ അല്ലെങ്കിൽ ഒരു 10 സെൻറ്റ് സ്ഥലം എടുത്തിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാലും നമുക്കത് മാർക്കറ്റ് കൂടിക്കൂടി വരത്തുള്ളൂ.
കൂടി കൂടി വരും.
പക്ഷേ ഇതിൻ്റെ ഷെഡ് ഇനി ഒരു കാലത്ത് നമ്മൾ പൊളിച്ച് കൊടുക്കേണ്ട വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കിട്ടുന്ന ഒരു വരുമാനം പ്രോഫിറ്റ് എന്ന് പറയുന്നത് ചിലപ്പോൾ 1-ഓ 2-ഓ ലക്ഷം രൂപയായിരിക്കും.
പ്രോഫിറ്റ് എന്ന് പറയുന്നത് ലക്ഷം. അതായത് നമ്മളിപ്പോൾ ഒരു 10 ലക്ഷം രൂപ ബാങ്ക് ലോൺ എടുത്ത് ചെയ്യുകയാണെങ്കിൽ, ഇപ്പോൾ ഒരു ബിൽഡിങ്ങാണ് എടുക്കുന്നതെങ്കിൽ നമുക്കൊരു 10 ലക്ഷം അല്ല 10 വർഷം കഴിഞ്ഞാൽ നമുക്കൊരു 15 അല്ലെങ്കിൽ 20 ലക്ഷം കിട്ടും.
ആ 20 ലക്ഷത്തിലേക്ക് പോകും. പക്ഷെ ഇത് നേരെ മൈനസിലേക്കേ വരത്തുള്ളൂ.
എന്നാലേ ഒരു ഷെഡാകുമ്പോൾ നമ്മൾ 10 ലക്ഷം രൂപ മൈനസിലൊക്കെ.
ഒരു കാരണവശാലും പഴയ സാധനങ്ങൾ ആക്രി വിലയ്ക്ക് കൊടുക്കുക എന്നല്ലാതെ നമുക്കൊരു നല്ല വിലയ്ക്ക് ഒരു കാരണവശാലും നമുക്ക് കിട്ടത്തില്ല.
അപ്പോൾ ഷൈജോട്ടന് അതിൽ പറഞ്ഞു വരുന്നത്, നമ്മൾ ഓരോ ബാച്ച് ഇപ്പോൾ ഒരു integration ചാർജ് കിട്ടുമ്പോൾ നമ്മൾ ചിലവിൻ്റെ കൂട്ടത്തിൽ ആ ഒരു പൈസയും കൂടെ നമ്മൾ
പിന്നെ ആ ആ ആ പൈസയും കൂടെ നമുക്ക് പോയി ബാക്കി അതെ അതെ കണ്ടെത്തണം.
ബാക്കി വെക്കണം, കണ്ടെത്തണം. അതായത് വെറും കാപ്പിത്തൊണ്ടും കറണ്ട് ബില്ല് മാത്രമല്ല, നമ്മൾ ഈ ഷെഡിന് മുടക്കിയ പൈസയും കൂടെ നമ്മൾ ഇതിനകത്ത് കാൽക്കുലേറ്റ് ചെയ്യണം.
ആ പൈസയും കൂടെ അതും നമുക്ക് അത് നമ്മൾ മുടക്കിയ പൈസയാണ്. അത് നമ്മൾ മൊത്തത്തിൽ ആദ്യം മുടക്കിയൊരു പൈസയാണ് നമുക്ക്.
അതെ അതെ. ഉം, ഉം, ഉം.
അപ്പോൾ ആ പൈസ നമുക്ക് റിട്ടേൺ വരണമല്ലോ. അല്ലാതെ നമ്മളത് ഇൻവെസ്റ്റ് ചെയ്തു എന്ന് പറഞ്ഞിട്ട് നമുക്ക് ഈ കോഴിയിൽ നിന്ന് കിട്ടുന്ന വരുമാനം മാത്രം നമ്മൾ കണക്ക് കൂട്ടി കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ മണ്ടന്മാരായിരിക്കും.
അതെ അതെ.
അതുപോലെ തന്നെ കാപ്പിത്തൊണ്ടെന്ന് പറയുന്നുണ്ടെങ്കിൽ 5000 ഫാമിലേക്ക് എങ്ങനെ പോയി കഴിഞ്ഞാൽ 75 ചാക്ക് എടുക്കുമ്പോൾ തന്നെ ഏകദേശം ഒരു 2-നും 2.25-നും ഇടയ്ക്കുള്ള തൂക്കം ഈ അസ്കിന് വരും കാപ്പിത്തൊണ്ടിന്.
ഉം, ഉം, ഉം. അതെ. ഉം, ഉം,
ഈ കാപ്പിത്തൊണ്ടിന് ചില സമയത്ത് 6 രൂപയ്ക്ക് കിട്ടും, ചില സമയത്ത് 10 രൂപയ്ക്ക് കിട്ടും കിലോയ്ക്ക്.
ഉം, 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 ഉം,
അപ്പോൾ നമുക്ക് വരുന്ന മുടക്കും കൂടെ നമ്മൾ നോക്കണം, എത്ര രൂപ നമുക്ക് മുടക്ക് വരും നോക്കണം.
ഉം, ഉം.
പിന്നെ ബ്രൂഡർ എന്ന് പറഞ്ഞിട്ട് ഒരു 7 7 35 ബൾബ് ഡെയിലി 10 ദിവസത്തേക്ക് ഫുൾ ടൈം മറ്റേ 24 മണിക്കൂർ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക.
വർക്ക് ചെയ്യണം. ഉം, ഉം.
അത് ഒരു പ്രാവശ്യം ഉപയോഗിച്ച് കഴിഞ്ഞാൽ രണ്ടാമത്തെ പ്രാവശ്യം തന്നെ ഏകദേശം ഒരു പകുതി ബൾബോളം നമുക്ക് നാശമായി പോകും.
ആ ശരി.
അത് മാറ്റിയിടണം. അതുമാത്രം അതിൻ്റെ ഹോൾഡർ കാര്യങ്ങളെല്ലാം.
ഉം.
പിന്നെ ഒരു വേനൽക്കാലമായി കഴിയുമ്പോഴത്തേനും നമ്മൾ ഈ ഷെഡിൻ്റെ മേലെ വെള്ളം അടിച്ചു കൊടുത്തില്ലെങ്കിൽ ഇതിനകത്ത് തിങ്ങിക്കഴിയുമ്പോഴത്തേനും മോർട്ടാലിറ്റി കൂടാനുള്ള സാധ്യത കൂടുതലാണ്.
അതെ അതെ. സ്ട്രെസ്. ആ. ഉം, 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 ഉം,
അപ്പോൾ കറണ്ട് ബില്ല്, ഈ കാപ്പിത്തൊണ്ടിൻ്റെ പൈസ എന്നൊക്കെ വരുന്നത് ഏകദേശം ഒരു 25 രൂപയോളം രൂപ നമുക്ക് ഇതിനകത്തേക്ക് ഏകദേശം ഞാൻ പറഞ്ഞത് ചിലപ്പോൾ അത് കുറഞ്ഞു വരാം, ചിലപ്പോൾ കൂടി വരാം.
ഉം. വരുന്നുണ്ട്. ഉം, ഉം, ഉം.
പക്ഷേ ഈ
അതായത് 25 25,000 രൂപയാണ് പറഞ്ഞത് 5000-ന്. ആ, ഓക്കെ.
25,000 രൂപ 5000 ഇതിലേക്ക് നമ്മൾ അത് എക്സ്ട്രാ നമ്മൾ കാണേണ്ട ഒരു പൈസയാണ്.
ഉം, ഉം, ഉം,
അപ്പോൾ ചോദിക്കും, ഈ വളം കൊടുത്താൽ നമുക്ക് പൈസ കിട്ടത്തില്ലെന്ന് ചോദിക്കും. വളം കൊടുത്താൽ പൈസ കിട്ടും.
ഉം, ഉം, ഉം.
ചില സമയത്ത് വാഴക്കൃഷിക്കാരൊക്കെ കൊണ്ടുപോകാറുണ്ട്. പക്ഷേ അത് എല്ലാ സമയത്തും പോകില്ല ജംഷീർക്ക്. അതിൻ്റെ ഒരു പ്രശ്നം എല്ലാ ബാച്ചിലും നമുക്ക് കൊടുക്കാം എന്ന് നമ്മൾ ഒരിക്കലും കാണരുത്.
അതായത് എല്ലാ ബാച്ചിലും നമ്മൾ കണക്കാക്കരുത്. ഉം, ഉം,
ചില ബാച്ചിൽ നമുക്കത് പെൻഡിങ് വരും.
ഉം.
പെൻഡിങ് വന്നു കഴിയുമ്പോൾ ഉള്ളൊരു പ്രശ്നം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അടുത്ത ബാച്ചിലേക്കുള്ളത് നമ്മൾ കയ്യിൽ നിന്ന് എടുത്തിട്ട് വീണ്ടും എടുത്ത് മുടക്കണം.
കൈ നിർത്തി ചെയ്യണം. ഉം.
പിന്നെ എനിക്ക് കുറേ വരുന്ന വളം ഞാൻ എൻ്റെ പറമ്പിലേക്ക് ഉപയോഗിക്കുന്നതുകൊണ്ട് എനിക്ക് വലിയ തട്ടുകേടില്ലാണ്ട് പോകും. ആ സമയം
അതായത് ഷൈജേട്ടൻ പറഞ്ഞത്, ഷൈജേട്ടൻ പേഴ്സണലി ഈ ഒരു സാധനം ചിലവാത്ത സമയത്ത് തോട്ടത്തിലൊക്കെ ഉപയോഗിക്കുന്നു.
ആ തോട്ടത്തിലേക്ക് ഇടുന്നത് കൊണ്ട് എനിക്ക് കുറേ അങ്ങനെ എനിക്ക് വലിയ ബുദ്ധിമുട്ടില്ലാതെ കാര്യങ്ങൾ നടത്തി പോകാൻ പറ്റുന്നുണ്ട്.
ഉം, ഉം, ഉം. പിന്നെ വേറൊരാളാണെങ്കിൽ അപ്പോൾ അവർക്ക് എല്ലാ ബാച്ചിലും വളം ചെയ്താൽ വിൽക്കാൻ പറ്റുമെന്ന് ഉറപ്പിക്കാൻ പറ്റില്ല.
വിൽക്കാൻ പറ്റുന്നു ഉറപ്പിക്കാൻ പറ്റത്തില്ല. വിറ്റ് പോയിട്ടില്ലെങ്കിൽ അത് സൂക്ഷിക്കാനുള്ള ബുദ്ധിമുട്ട് കാര്യങ്ങളൊക്കെ അതൊരു ഇതിനകത്ത് ഒരു മൈനസ് തന്നെയാണ്.
ഉം, ഉം, ഉം,
പിന്നെ 35 തൊട്ട് പിടിക്കാൻ തുടങ്ങി 38, ചിലപ്പം ഒരു പക്ഷേ വില വേരിയേഷൻ അനുസരിച്ചിട്ട് 40 ദിവസം വരെ ചിലപ്പോൾ ഒരു പക്ഷേ നമ്മുടെ ഈ ബാച്ച് പിടിക്കാൻ വേണ്ടിയിട്ട് വൈകും.
ഉം, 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 ഉം,
അപ്പം ചോദിക്കും, ഓരോ മാസം നമ്മൾ പിടിച്ചു പോകത്തില്ലെന്ന് ചോദിക്കും. ഒരു കാരണവശാലും ഒരു മാസം ഒരു ബാച്ച് വെച്ച് പിടിച്ചു പോകത്തില്ല.
ഉം, ഉം,
കാരണം 35 ദിവസം കഴിയുമ്പോഴത്തേനെ പിടിക്കാൻ തുടങ്ങത്തുള്ളൂ എന്നുള്ള ഒരു സത്യം. പിന്നെ രണ്ടാമത് 40, അത് കഴിഞ്ഞിട്ട് നമ്മൾ ഈ ഇതിനകത്ത് മറ്റേ ഈ കോഴി വളം മുഴുവൻ വാരി ഒഴിവാക്കണം, ക്ലീൻ ചെയ്യണം.
ഉം, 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 ഉം.
ക്ലീൻ ചെയ്ത് ഒരു 10 ദിവസമെങ്കിലും 10 തൊട്ട് 15 20 ദിവസം വരെ നമുക്ക് ഇട്ട് കഴിഞ്ഞാൽ അടുത്ത ബാച്ച് ഇടാൻ വേണ്ടിയിട്ട് നമ്മൾ തയ്യാറെടുക്കാൻ പാടുള്ളൂ.
ബാച്ച് കിട്ടുള്ളൂ. ഉം, ഉം,
കാരണം അല്ലെങ്കിൽ മുൻപുണ്ടായിരുന്ന എന്തെങ്കിലും അസുഖങ്ങളോ കാര്യങ്ങളോ വൈറസോ ബാക്ടീരിയ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ആ കുഞ്ഞുങ്ങൾക്ക് വരും.
ഉം.
അതുകൊണ്ട് അത് നിർബന്ധമായിട്ടും നമ്മൾ കുറച്ച് ദിവസങ്ങളിൽ നമുക്ക് ഗ്യാപ്പ് നിർബന്ധമായിട്ടും ഗ്യാപ്പ് ഇടണം.
15 ദിവസം നിർബന്ധമായിട്ടും ഗ്യാപ്പ് കൊടുക്കണം. അപ്പോൾ നമ്മൾ അതും കൂടെ ഇതിനകത്ത് കാൽക്കുലേറ്റ് ചെയ്യണം. അതായത് ഒരു വർഷം നമ്മൾ കണക്കൂട്ടുമ്പോൾ നമ്മൾ 2 മാസത്തിലൊരിക്കൽ ഒരു ബാച്ച് കണക്കൂട്ടേണ്ടല്ലേ വരുമാനം പറയുന്നത്.
അതെ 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 കൃത്യം. അതെ അതെ, മുമ്പൊക്കെ ഫാമുകളുടെ എണ്ണം കുറവായിരുന്നു. ഈ ലൊക്കാലിറ്റിയിൽ തന്നെ എനിക്ക് തോന്നുന്ന വളരെ ചുരുങ്ങിയ ഒന്നോ രണ്ടോ ഫാമുകളേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പം ഏകദേശം ഒരു ഇവിടുന്ന് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു 3-4 കിലോമീറ്റർ ചുറ്റളവിൽ ഒരു 5-8 ഫാമുകളായി. അപ്പം ഓരോ ഏരിയകളിലും അതേപോലെ വരുന്നത് കൊണ്ട് പുതിയ പുതിയ ഫാമുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്.
പുതിയ ഫാമുകൾ വന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്.
പുതിയ പുതിയ ഫാമുകൾ ഓരോരുത്തർ അറിവില്ലായ്മ കൊണ്ടും അങ്ങനെ ചെയ്യുന്നുണ്ട്. എന്തെങ്കിലും ഒരു പണിയെടുക്കണ്ടേ എന്ന് വിചാരിച്ച് ചെയ്യുന്ന ആൾക്കാരുണ്ട്. പക്ഷേ ഈ ഗ്യാപ്പ് വരുമ്പം ഇവർക്കൊക്കെ വളരെയധികം നഷ്ടത്തിലേക്കാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
അതായത് ഇപ്പം നമുക്കൊരു 6 ബാച്ച് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഇനിയുള്ള കാലത്ത് നമുക്ക് 6 കിട്ടുന്ന ഉറപ്പിക്കാൻ പറ്റില്ല, 5 ആവാം
ആ ആ അതെ അതെ, അതെ, ഞാൻ ഈ 5 വർഷം മുമ്പ് തുടങ്ങുമ്പോൾ എനിക്കൊരു 7-8 എന്നുള്ള റേഞ്ചിലേക്കുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം എനിക്ക് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ 6ലും താഴേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്.
ഉണ്ടായിരുന്നു.
കാരണം 2 മാസം ഒരു ബാച്ച് എന്നുള്ള രീതിയിലേക്ക് ഇപ്പം നിലവിൽ എത്തി.
പിന്നെ അതുപോലെ തന്നെ നമുക്കൊരു കാര്യം കൂടി ചോദിക്കാനുള്ളത് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ നമുക്കറിയാം എന്ത് തൊഴിലിനും ഇപ്പോൾ ഹിന്ദിക്കാരൊക്കെ വെച്ചിട്ടാണ് ആൾക്കാർ ചെയ്യുന്നത്.
അതെ അതെ അതെ.
ഇപ്പോൾ ഷൈജുവേട്ടൻ്റെ സംസാരത്തിൽ മനസ്സിലാകുന്നത് നമ്മളൊരു 5000-ൻ്റെ ഒക്കെ ഷെഡ് ഉണ്ടാക്കുകയാണ്. നമ്മൾ ഈ ഒരു രംഗത്തേക്ക് വരാൻ അദ്ദേഹം ആഗ്രഹം ഉണ്ടെങ്കിൽ ഒരു പാർട്ട് ടൈമായിട്ട് മാത്രമേ ഇതിനെ സമീപിക്കാൻ പാടുള്ളൂ, അല്ല?
അതെ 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 അതെ.
അങ്ങനെയല്ലേ പറയുന്നത്?
അതിനെപ്പറ്റി പറയുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും നമ്മൾ ഒരു ആളെ പണിക്ക് നിർത്തിക്കൊണ്ട് ഇതിനകത്ത് നമ്മൾ ഇപ്പം ഇറങ്ങി തിരിച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് കൂലി കൊടുക്കേണ്ടത് ലാസ്റ്റ് നമുക്ക് കിട്ടുന്ന വരുമാനത്തിൽ നിന്ന് എടുത്തു കൊടുക്കേണ്ട രീതികേട് വരും.
ഉം. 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 വരുമാനത്തിന് പോവും. ഉം.
അപ്പോൾ ഒരു കാരണവശാലും ഫാം തുടങ്ങുന്നവർക്ക് സ്വന്തമായി മുമ്പോട്ട് പോകാൻ പറ്റും എന്നുണ്ടെങ്കിൽ മാത്രമേ തുടങ്ങാവുള്ളൂ.
ഉം.
ഇല്ലാത്ത പക്ഷം അവസാനം ചെയ്യാം നമുക്ക് ഇത് കോരുന്ന കോഴികളെല്ലാം പിടിച്ച് നമ്മൾ കൂട് കാലിയാക്കുന്ന സമയത്ത് ഒന്നോ രണ്ടോ ദിവസം ഒരു മൂന്നോ നാലോ പേർക്ക് പണി കൊടുക്കാം എന്നല്ലാണ്ട് അതിൻ്റെ അപ്പുറത്തേക്ക് നമ്മൾ പൈസ കൊടുക്കാനാണെന്നുണ്ടെങ്കിൽ ഡെയിലി കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒരു കാരണവശാലും 5 പൈസ പോലും നമുക്ക് പ്രോഫിറ്റ് ഉണ്ടാവത്തില്ല.
ഉം. ഉം. ഡെയിലി നമ്മൾ ഇതിന് വേണ്ടിയിട്ട് വെക്കരുത്, കയ്യിൽ നിന്ന് കിട്ടില്ല.
അതുമാത്രമല്ല, ഇതൊരു പാർട്ട് ടൈം പണിയല്ലാതെ ഫുൾ ടൈം പണിയാക്കി എടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിലും അവർക്ക് ഒരിക്കലും ശോഭിക്കാൻ പറ്റും.
ഉം. അപ്പോൾ ഇതിൻ്റെ അകത്ത് വേറൊരു കാര്യം ചോദിക്കാനുള്ളത്, ഇപ്പോൾ നമ്മളിപ്പോൾ സംസാരിച്ചല്ലോ, അതായത് പാർട്ട് ടൈം ആയിട്ട് ചെയ്യണം. അപ്പോൾ ഷൈജേട്ടന് ഇപ്പോൾ ഇതിൻ്റെ പുറമെ വേറെ കൃഷി ഉണ്ടെന്നുണ്ടല്ലേ? അപ്പോൾ ഇവിടെ ഒരു ദിവസം നമുക്ക് എത്ര ടൈം സ്പെൻഡ് ചെയ്യേണ്ടത്, ജസ്റ്റ് അതിനെക്കുറിച്ചും കൂടെ ഒന്ന് പറയാൻ പറ്റുമോ?
ഉണ്ട് ഉണ്ട്. നമ്മൾ രാവിലെ അത്യാവശ്യം എനിക്ക് ഒന്ന് രണ്ട് പശുക്കളും കാര്യങ്ങളും ഉണ്ട്. അവരെല്ലാം പരിപാടികളെല്ലാം കഴിഞ്ഞ് ഞാനൊരു 8 മണി 8:30 കൂടിയിട്ട് ഞാൻ ഫാമിലേക്ക് കയറി കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഉച്ചയോട് കൂടിയിട്ട് ഫുള്ളൊക്കെ ആക്കുകയാണെന്നുണ്ടെങ്കിൽ ഉച്ചയോട് കൂടിയിട്ട് എൻ്റെ പാത്രം കഴുക്ക്, വെള്ളപ്പാത്രം എൻ്റെ കയ്യിൽ കഴുകണം.
ഉം. ഉം, ഉം.
പിന്നെ അതേപോലെ എല്ലാ ദിവസവും ഇളക്കണം. അത് ഏകദേശം ഒരു ഉച്ചയോട് കൂടിയിട്ട് ഞാൻ എങ്ങനെയും തീർക്കാറുണ്ട്. ചില ദിവസങ്ങളിൽ പെൻഡിങ് വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് പിറ്റേ ദിവസം ഞാനതെടുത്ത് തീർക്കും.
ഉം. തീർക്കോ?
അപ്പം കൂടുതൽ സമയം അങ്ങനെ വരും. അല്ലാത്ത പക്ഷം ഞാൻ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഉച്ച കഴിഞ്ഞിട്ട് പറമ്പിലും കാര്യങ്ങളും പണിയെടുക്കാറുണ്ട്.
ഉം. അതായത് രാവിലെ 8 മണി പറഞ്ഞാൽ നമ്മൾ കുഞ്ഞ് വന്ന സമയത്ത് ആ സമയത്ത് കുറച്ച് നേരത്തെ വരാം, അല്ലെങ്കിൽ ഈ ഒരു 20 ദിവസമൊക്കെ ആയതിനു ശേഷമാണോ?
കുഞ്ഞ് വരുന്ന സമയത്ത് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വന്ന് ഞാൻ നോക്കും. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നൈറ്റും ഇടയ്ക്ക് ഒന്ന് വന്ന് നോക്കും.
നൈറ്റ്. ഉം, ഉം.
വെള്ളത്തിൻ്റെ ചെറിയ പാത്രത്തിൽ വെള്ളം കൊടുക്കുന്നതാണ് തീർന്നു പോകുമോ, അല്ലെങ്കിൽ നമ്മൾ കുറച്ച് ബാരലിൽ തീ കത്തിക്കുന്ന ഒരു സംവിധാനം ഉള്ളതുകൊണ്ട്, പിന്നെ ബൾബാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ കറണ്ടിലുള്ള കളികളും പിന്നെ ഈ ഉണങ്ങിയ കാപ്പിത്തൊണ്ടൊക്കെ ആയതുകൊണ്ട് എന്തെങ്കിലും ഒരു ഷോർട്ട് സർക്യൂട്ടോ കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതിന് ബുദ്ധിമുട്ടുണ്ടാകണ്ടെന്ന് വിചാരിച്ച് ഇടയ്ക്കൊക്കെ ഉറക്കം തെളിയുമ്പോൾ ഞാൻ വന്ന് നോക്കാറുണ്ട്.
ഉം. ആ. ഉം. ആ. ഉം. സർക്യൂട്ട്. അതെ അതെ.
പകലാണെന്നുണ്ടെങ്കിൽ പല സമയത്തും വന്ന് നോക്കും.
ഉം, ഉം.
വലുതായി കഴിയുമ്പോൾ പിന്നെ ഒരു അതിൻ്റെ എളുപ്പം എന്താണെന്ന് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ രാവിലത്തെ പണിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ അവർ അവരുടേതായ തീറ്റയും വെള്ളം കുടിയൊക്കെ ആയിട്ട് വിശ്രമമൊക്കെ ആയിട്ട് അവരും കഴിഞ്ഞു പോയിക്കോളും.
ഉം. ആ.
അപ്പോൾ അത്ര ഒരു റിസ്ക് ഇല്ല കുറച്ച് ഒരു 10 ദിവസം 15 ദിവസമൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ.
ഉം. ഇപ്പം ഇവിടെ വെച്ചാൽ വന്ന് നോക്കുമ്പോൾ നല്ല വൃത്തിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, സ്മെല്ലോ കാര്യങ്ങളൊന്നുമില്ല. എന്ന് വെച്ചാൽ ഡെയിലി ഡെയിലി ഇളക്കും, അത് സ്വന്തം തന്നെയാണ് ചെയ്യുന്നത്.
ആ അതെ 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 അതെ
അപ്പോൾ ഇതിൻ്റെ അകത്ത് നമുക്ക് മനസ്സിലാക്കേണ്ടത് ഒരു 5000 കോഴിയൊക്കെ വളർത്തുന്ന ഒരാൾക്ക് ശരിക്ക് അയാൾ തന്നെ വിചാരിച്ചു കഴിഞ്ഞാൽ ഈ കാര്യങ്ങളൊക്കെ സ്വന്തം തന്നെ ചെയ്യാൻ പറ്റും.
ആ അതെ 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 അതെ
അതായത് ഹിന്ദിക്കാരൻ വെക്കേണ്ട ആവശ്യമില്ല അല്ലേ?
ആ നമ്മളെ ഇളക്ക് കുറഞ്ഞിട്ടുണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ സ്മെല്ല് വരും, തൊട്ടടുത്ത് ഈച്ച വരും, പെട്ടെന്ന് തൊട്ടടുത്തുള്ള ആളുകൾക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടാകാനുള്ള സാധ്യത കൂടുതലുണ്ട്.
ഈച്ച വരും. ഉം. ഉം.
അതുകൊണ്ട് എപ്പോഴും നമ്മളൊരു പരിപാടി തുടങ്ങുമ്പോൾ മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കാതിരിക്കാൻ വേണ്ടി നമ്മൾ എപ്പോഴും കെയറായിരിക്കണം.
ഉം. ഉം.
അപ്പോൾ
ഇവിടെ വീടിന് അടുത്തില്ലെങ്കിൽ നിങ്ങളെ കാര്യങ്ങളൊക്കെ കറക്റ്റ് ചെയ്യുന്നു. ഇവിടെ അടുത്ത് വീടൊന്നുമില്ലല്ലോ ആൾക്കാർ.
എനിക്ക് എന്നെ സംബന്ധിച്ചോളം എനിക്ക് അടുത്ത് വീടില്ല. എന്നാൽ പോലും ഞാൻ കാരണം മറ്റേ പറമ്പിൽ പണിയെടുക്കുന്നവരാണെങ്കിലും ഇത് ഭയങ്കര സ്മെല്ലാണല്ലോ എന്ന് പറഞ്ഞിട്ട് അവർ ഒരിക്കലും പറയാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ രാവിലെ തന്നെ എൻ്റെ എല്ലാ പരിപാടികളും ഫാം വൃത്തിയാക്കിയതിന് ശേഷം മാത്രമേ ഉള്ളൂ.
ഉം. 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 പിന്നെ നേരത്തെ ഒരു കാര്യം, നമ്മൾ വരുമാനത്തിൻ്റെ കാര്യം പറഞ്ഞല്ലോ. അപ്പോൾ നമുക്ക് ഇപ്പോൾ ഒരു ചില കമ്പനികൾ 10 കൊടുക്കുന്നുണ്ടാവും, 8 കൊടുക്കുന്നുണ്ടാവും, 9 കൊടുക്കുന്നുണ്ടാവും. അപ്പോൾ നമുക്കൊരു ബേസ് പറയുമ്പോൾ ഒരു 7 8 എന്തായാലും കണക്കാക്കാൻ പറ്റും. അതായത് FCR നോക്കിയിട്ടാണ് 10ഉം 11ഒക്കെ കൊടുക്കുന്നത്.
അതെ അതെ അതെ
അപ്പോൾ ഒരു 1.45 ഇത് വെച്ചാൽ റെയറായിട്ടായിരിക്കും FCR കിട്ടുക.
ആ അതെ അതെ
അപ്പോൾ നിങ്ങളൊരു എക്സ്പീരിയൻസ് വെച്ച് നോക്കുകയാണെങ്കിൽ നമുക്കൊരു ആവറേജ് ഒരു 5000 കോഴിനെ വളർത്തുമ്പോൾ എത്ര കിട്ടുന്നുണ്ട് ഇപ്പോഴത്തെ ഒരു കണക്ക് ഏകദേശം? അതായത് ഞാൻ പറയുന്നത് നമുക്ക് ലാഭമല്ല, നമുക്ക് അവർ കമ്പനിയിൽ നിന്ന് കിട്ടുന്ന ഒരു ഇതുണ്ടല്ലോ ഗ്രോവിങ് ചാർജ്, അതെത്ര വരുന്നുണ്ട് ഒരു ആവറേജ്?
ഒരു ആവറേജ് ഒരു 80-ൻ്റെയും 90-ൻ്റെ ഇടയ്ക്ക് നമുക്ക് കിട്ടും FCR-ഉം ഏകദേശം ഒക്കെ നോക്കിയിട്ട്.
കറക്റ്റാണ്, 80,000-ന് 90,000-ൻ്റെ ഇടയ്ക്ക് നമുക്ക് കിട്ടും.
ആ ആ ഇടയ്ക്ക് ആ ആ ആ പറയുന്ന
അതിൻ്റെ അകത്ത് നമ്മൾ ഈ പറഞ്ഞ പോലെ തന്നെ ഒരു 20,000 രൂപ നമ്മൾ ഈ കാപ്പിത്തൊണ്ട് അല്ലെങ്കിൽ എന്താണോ ഉപയോഗിക്കുന്നത് അതിൻ്റെ ഒരു എക്സ്പെൻസ് ആയിട്ട് തന്നെ നമ്മൾ കാണണം.
ആ അതെ അതെ അതെ
കാരണം നമ്മളതൊക്കെ വിൽക്കാൻ പറ്റുമെന്ന് കരുതിയിട്ട് അതിനെ നമുക്ക് ലാഭമായിട്ട് കാണരുത്, കണക്കാക്കരുത്.
ആ അതെ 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 ആ അത് ലാഭമായിട്ട് ഒരിക്കലും കണക്കാക്കരുത്. വിറ്റ് പോയാൽ വിറ്റ് പോയി.
ഉം.
അതുമാത്രമല്ല നമുക്ക് 20,000 രൂപ ലാഭമല്ല അതിനകത്ത് വരുന്നത്.
ഉം.
ഏകദേശം 20,000 രൂപ നമുക്ക് മുടക്ക് വരുന്നുണ്ട്.
മുടക്ക് വരുന്നു, ആ മുടക്ക് തന്നെ.
അത് ആ മുടക്ക് തന്നെ നമുക്ക് റിട്ടേൺ വരുന്നുള്ളൂ, അല്ലാതെ അതിൽ കൂടുതൽ കിട്ടത്തില്ല.
അതെ.
കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ചകിരിച്ചോറ് ഇട്ടിട്ടും അല്ലെങ്കിൽ പനങ്കുരുവിൻ്റെ കായിട്ടിട്ടൊക്കെ ഉണ്ടാക്കുന്ന ആളുകൾ, അല്ലെങ്കിൽ വിറ്റ് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് അവിടെ വെക്കാൻ സൗകര്യം ഇല്ലാത്ത ആളുകൾ നിസ്സാര പൈസയ്ക്ക് ചിലപ്പോൾ കൊടുക്കുന്ന ആളുകളുണ്ടാകാം.
ഉം. ഉം. ഇപ്പം ചില ഞാൻ ഗ്രൂപ്പിലൊക്കെ വെറുതെ കൊടുക്കുന്നതും പറഞ്ഞ കേൾക്കാറുണ്ട്.
ചിലപ്പോൾ വെറുതെ കൊടുത്തിട്ടാണ്, കാരണം അവർക്ക് വെക്കാൻ സ്ഥലമില്ലാത്തതുകൊണ്ട് അവർ വെറുതെ കൊടുക്കും. പക്ഷേ നമ്മളെ സംബന്ധിച്ചോളം നമുക്കങ്ങനെ വെറുതെ കൊടുക്കാൻ ആവശ്യമില്ല.
അതെ അതെ. വെറുതെ കൊടുക്കേണ്ട ആവശ്യമില്ല, നമുക്ക് തോട്ടത്തിലും ഉപയോഗിക്കുന്നു.
കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് തോട്ടമുള്ളതുകൊണ്ട് ഉപയോഗിക്കാം.
ഉം.
നമ്മൾ 200 രൂപ തോതിനാണ് ഇപ്പം ശരിക്കും പറഞ്ഞാൽ നമ്മളിവിടെ കാപ്പിത്തൊണ്ട് ഇട്ടിരിക്കുന്ന ഇത് കൊടുക്കുന്നത്.
കാപ്പിത്തൊണ്ടായത് കൊടുക്കുന്നത്. ഉം.
എന്നാൽ പോലും നമുക്ക് ആ ജസ്റ്റ് ആ മുതലേ കിട്ടത്തുള്ളൂ.
ഉം.
ചിലപ്പോൾ ഒരു വർഷം കറണ്ട് ബില്ല് അടയ്ക്കാനുള്ള പൈസയും കൂടെ അതിനകത്ത് നിന്ന് കിട്ടിയേക്കാം.
ഉം. അപ്പോൾ ഈ 5000 കോഴിനെ വളർത്തുമ്പോൾ നമുക്കിപ്പോൾ ഒരു 80,000 രൂപ കിട്ടിക്കഴിഞ്ഞാൽ നമ്മളൊരു 5000-ന്റെ അടുത്ത് കറണ്ട് ബില്ല് കണക്കാക്കണ്ടല്ലേ?
ആ വേണം വേണം, തീർച്ചയായിട്ടും.
കറണ്ട് ചാർജ്, അതുപോലെ തന്നെ ബൾബ്, ഇതൊക്കെ കൂടി നമുക്കൊരു 5000 രൂപ നമുക്കത് കണക്കാക്കാം. ഒരു 20,000 രൂപ നമുക്ക് ഈ ഒരു ലിറ്ററിന്, അപ്പോൾ കാപ്പിത്തണ്ടോ ചകിരിച്ചോറോ എന്തോ ആയിക്കോട്ടെ, അപ്പോൾ അതും കൂടെ ആകുമ്പോൾ ഏകദേശം ഒരു 30-ന്റെ അടുത്ത് നമുക്ക് മുടക്ക് വന്നു.
ഇടുന്ന നമുക്ക് മുടക്ക് വരും.
പിന്നെ നമുക്ക് വരുന്നത് ഏകദേശം ഒരു 50 രൂപയാണ്.
50 രൂപ.
ഈ 50,000 രൂപ നമ്മൾ ഒരിക്കലും തന്നെ ഒരു മാസത്തെ വരുമാനമായിട്ട് കണക്കാക്കരുത്.
കണക്കാക്കരുത്, കണക്കാക്കരുത്.
അത് നമ്മൾ
നമുക്ക് 2 മാസത്തെ വരുമാനമായിട്ടാണ് ഈ 50 രൂപ നമ്മൾ കണക്കാക്കാൻ പാടുള്ളൂ.
അപ്പോൾ നമ്മളൊരാൾ ജോലിക്ക് വെക്കുകയാണെങ്കിൽ നമ്മളത് ഈ 50,000 ജോലിക്ക് വെക്കുന്നതൊക്കെ എന്തായാലും മാസം ശമ്പളം കൊടുക്കേണ്ടി വരും.
അതെ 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 അതെ, ശമ്പളം കൊടുക്കണം.
അപ്പോൾ 2 മാസം ഒരു 20,000 കൂടി കൊടുത്താൽ 40,000 അവനക്ക് പോയാൽ നമുക്ക് 10,000 രൂപ തന്നെ.
40,000 പോയി 10,000 രൂപയാണ്. ഈ
10,000 രൂപ നമുക്ക് കിട്ടുമ്പോൾ 10 ലക്ഷം രൂപ നമ്മൾ മുടക്കിയിട്ടുണ്ടാവും,
മുടക്കിയിട്ടുണ്ട്, ആദ്യം മുടക്കിയിട്ടുണ്ട്. 10ഓ 12ഓ ലക്ഷം നമ്മൾ മുടക്കിയിട്ടുണ്ടാവും. ആ ബാങ്കിലേക്ക് അടയ്ക്കാനുള്ള പൈസ നമ്മൾ വീണ്ടും കയ്യിൽ നിന്ന് എടുത്തിട്ട് ഈ അടയ്ക്കേണ്ടതായിട്ട് വരും.
അടക്കേണ്ടി വരും. അപ്പം ഇതാണ് ഈ ഒരു 5000 കോഴിനെ വളർത്തിക്കഴിഞ്ഞാലുള്ളൊരു കൃത്യമായൊരു കണക്ക്.
കണക്ക്
കൃത്യം കണക്കെന്നല്ല നമ്മൾ പറയുന്നത്, ഏകദേശം ഇതിൻ്റെ ഒരു ഫാക്റ്റ് ഇതാണ് അല്ലേ?
ഏകദേശം കണക്ക്. അതിനകത്ത് ഒരു ചെറിയ നേരിയ വ്യത്യാസം അങ്ങോട്ടോ ചെറിയ നേരിയ ഇങ്ങോട്ടോ വരാം എന്ന് അത് മാത്രം.
അങ്ങോട്ടും ഇങ്ങോട്ടും വരാമെന്നതേ ഉള്ളൂ. അപ്പോൾ my dear friends, നമ്മളെ വീഡിയോ കാണുന്ന ഒരുപാട് വിദേശത്തൊക്കെയുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. അതായത് അവർ സ്വന്തമായിട്ട് നല്ല ബിസിനസ് അല്ലെങ്കിൽ നല്ല ജോലിയൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഒഴിവാക്കിയിട്ട് ഇതിലേക്ക് വരാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ടാവും. അതേപോലെ തന്നെ ഇവിടെ തന്നെ നിലവിൽ വേറെ ബിസിനസ് ചെയ്യുന്ന ആൾക്കാരൊക്കെ ഇത് വലിയ ലാഭമുള്ള പരിപാടി എന്നൊക്കെ എവിടെ നിന്നൊക്കെയോ കേട്ടിട്ട് ചെയ്യുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവും. പക്ഷേ നമ്മൾ ഈ പറഞ്ഞ ഇതിനകത്ത് നമ്മൾ ഇത് ഇപ്പോൾ ഇൻ്റഗ്രേഷൻ, അതായത് വളർത്തി കൊടുക്കുമ്പോഴുള്ള കാര്യമാണ് പറഞ്ഞത്. പിന്നെ ഇതൊരു ബിസിനസ്സായിട്ട് വലിയ ലെവലൊക്കെ നടത്തുമ്പോൾ അതിനകത്ത് അത്യാവശ്യം നല്ല പൈസയൊക്കെ ഉണ്ടാക്കാൻ പറ്റും. ഒരു 50,000 കോഴിയൊക്കെ സ്വന്തം വളർത്തി അല്ലെങ്കിൽ വളർത്തി കൊടുക്കാൻ ഇട്ട് കൊടുത്തിട്ട് ഇൻ്റഗ്രേഷൻ വ്യവസ്ഥ ചെയ്യിപ്പിക്കുന്ന ആൾക്കാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇത് വലിയൊരു ബിസിനസ് സാധ്യതയൊക്കെ ഉള്ളൊരു മേഖല തന്നെയാണ്. പക്ഷേ നമുക്ക് അത്രയും പൈസ മുടക്കാനൊക്കെ നമ്മളെത്തുണ്ടാവും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയുടെ വിഷയം അതല്ല, നമുക്ക് ചെറുകിട ഫാമേഴ്സ്, അതായത് ചെറിയ രീതിയിലൊക്കെ ഇത് തുടങ്ങുമ്പോൾ എന്താണ് ഇതിൻ്റെ ഒരു വരുമാനം എന്നതിനെക്കുറിച്ചാണ് നമ്മൾ സംസാരിച്ചത്. അപ്പോൾ അതിനെക്കുറിച്ച് വളരെ ആധികാരികമായിട്ട് നല്ല രീതിയിൽ തന്നെ നമുക്ക് ഷൈജേട്ടൻ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു വിലപ്പെട്ട സമയം നമുക്ക് വേണ്ടി സ്പെൻഡ് ചെയ്ത ഈ ഷൈജേട്ടൻ നമ്മുടെ വകയായിട്ട് ചെറിയൊരു ഗിഫ്റ്റ് കൊടുക്കുകയാണ്.